നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കിയതാണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഞാൻ എന്റെ ഫോണിലിങ്ങനെ നോക്കിയപ്പോഴേ ഇതിപ്പം മഞ്ചേട്ടൻ പറയുന്ന ഞാൻ വീഡിയോ ഒന്ന് പിടിക്കാൻ പറയുന്നതൊക്കെയുണ്ട്. നമ്മളിത് വോയിസൊക്കെ മ്യൂട്ട് ചെയ്തിട്ടല്ലേ ഇടുന്നത്. പക്ഷെ എനിക്ക് അന്നേരം തോന്നി ഇതൊന്ന് വീഡിയോ ഇടണമെന്ന്. കാരണം ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരുന്നു ഇവിടെ നടക്കുന്നത്. എന്നെ കളിയാക്കുകയും ഓരോന്ന് പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് ഒന്നുകൂടെ ഒന്ന് ഇടണമെന്ന് തോന്നി കേട്ടോ. ഞാനതാണ് ഇടുന്നത്.
വന്നേടെ.
എന്റെ പൊന്നടി, എനിക്ക് വയ്യ, എനിക്ക് വേഗം എടുക്കും.
ആ, ഇങ്ങോട്ടൊന്ന് വന്നേ, എളുതൊന്ന് പിടിച്ച്.
പ്രിയമുള്ള കലാസ്നേഹികളെ, ചക്ക വറുക്കുക. ചക്ക, ഈ ചക്ക കൊണ്ട് എന്തൊക്കെ തരം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്കറിയാം.
എനിക്കെന്താ വരുന്നു? ഉള്ള റിസർച്ചിലാണ്.
അപ്പോൾ ഇന്ന് ഞങ്ങളുണ്ടാക്കുന്നത് ഇടിച്ചക്ക. ഇടിച്ചക്ക ഉണ്ടാക്കി പറഞ്ഞാൽ ഈ ചക്ക അരിഞ്ഞിട്ട് എന്റെ പുറത്ത് നാലടി, ഭർത്താവിന്റെ പുറത്തടിച്ചിട്ട് ചക്ക തോരൻ വെച്ചെടുക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെറൈറ്റി ആയിട്ട് പല ഡിഷുകളും ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ ചെറുത് വളരെ രീതിയിലാണ് ഇളക്കുന്നത്. സവോളയൊക്കെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇടിച്ചക്കയ്ക്ക്
ഈ ചക്ക, തോരൻ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
സവോള.
ഈ ക്യാമറയിൽ വീഡിയോ കിട്ടിയില്ലേ എന്റെ കാര്യം പോക്ക്.